ഈ റോസാപ്പ് വിരിച്ച കിടക്കയല്ല സ്റ്റാർഡം എന്ന് പറയുന്നത്. മലയാളത്തിന്റെ നിത്യഹരിത നായകൻ പ്രേം നസീറിന്റെ ഈ വാക്കുകളിലൂടെയാണ് ലാൽ ജൂനിയർ സംവിധാനം ചെയ്ത nadikar ആരംഭിക്കുന്നത്. അത്തരത്തിൽ സ്റ്റാർഡത്തിന്റെ ഏറ്റവും പീക്കിൽ നിൽക്കുന്ന ഡേവിഡ് പടിക്കൽ എന്ന സൂപ്പർ സ്റ്റാറിന്റെ കഥയാണ് nadikar. തന്റെ പേര് വിളിക്കുന്നവരോട് സൂപ്പർ സ്റ്റാർ എന്ന് ചേർത്ത് വിളിക്കാൻ പ്രത്യേകം പറയുന്ന ആളാണ് ഡേവിഡ് പടിക്കൽ. tovino അവതരിപ്പിക്കുന്ന ഈ കഥാപാത്രത്തിലൂടെയാണ് ചിത്രം സഞ്ചരിക്കുന്നത്. കരിയറിന്റെ തുടക്കത്തിലെ പടങ്ങൾ സൂപ്പർ ഹിറ്റായി സൂപ്പർ സ്റ്റാറായി മാറിയ ആളാണ് ഡേവിഡ്. എന്നാൽ ആ പദവി എങ്ങനെ നിലനിർത്തണം എന്നറിയാതെ അതിന്റെ എല്ലാ പവറും ഉപയോഗിച്ച് ജീവിതം ആഘോഷിക്കുന്ന വ്യക്തിയാണ് അയാൾ. തുടരെ തുടരെയുള്ള ബ്ലാക്ക് മാർക്കുകളിലൂടെ ഇൻഡസ്ട്രിയിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ ഒരു സൂപ്പർ സ്റ്റാർ മാത്രമായാൽ പോരാ, നല്ലൊരു അഭിനേതാവ് കൂടെ ആവണമെന്ന് തിരിച്ചറിവ് വരുന്നതും അതിനുവേണ്ടി ശ്രമിക്കുന്നതുമെല്ലാമാണ് കഥയുടെ ഇതിവൃത്തം. സൂപ്പർ സ്റ്റാർ ഡേവിഡ് പടിക്കലായി tovino നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്. മുമ്പും ടൊവിനോയിൽ നിന്ന് കണ്ടിട്ടുള്ള പതിവ് ഭാവങ്ങളാണെങ്കിലും ഡേവിഡ് പടിക്കലിന് അത് നന്നായി ചേരുന്നവയായിരുന്നു. ചിത്രത്തിന്റെ മറ്റൊരു പ്രധാന ആകർഷണം സൗബിനും ടൊവിനോയും ആദ്യമായി ഒന്നിക്കുന്നു എന്നതായിരുന്നു. വൈറസ്, മായാനദി തുടങ്ങിയ ചിത്രങ്ങളിൽ ഇരുവരും അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഒന്നിച്ചൊരു ഫ്രെയിമിൽ വരുന്നത് ഇതാദ്യമായിരുന്നു. ഡേവിഡ് പടിക്കലിനെ അഭിനയം പഠിപ്പിക്കാൻ വരുന്ന ഗുരുവിന്റെ വേഷമാണ് സൗബിൻ്റേത്. എന്നാൽ പലപ്പോഴും അത് വേണ്ട രീതിയിൽ പ്രേക്ഷകരിലേക്ക് കണക്റ്റ് ആവാത്ത പോലെ തോന്നി. രണ്ടുപേർക്കും ഇടയിലെ ബോണ്ട് പലപ്പോഴും വേണ്ട രീതിയിൽ വർക്കാവാതെ പോയി. ഗുരു എന്ന നിലയിൽ അഭിനയത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്ന സൗബിന്റെ കഥാപാത്രം കുറച്ചുകൂടി കൺവിൻസിംഗ് ആക്കാൻ ശ്രമിക്കാമായിരുന്നു. ഭാവന ഒരു പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ടെങ്കിലും കാര്യമായി ഒന്നും ചെയ്യാനില്ലാത്ത കഥാപാത്ര രൂപീകരണമായിരുന്നു അതും. ഡേവിഡിന്റെ കഴിഞ്ഞ കാലത്തെക്കുറിച്ചും കുറവുകളെക്കുറിച്ചും നന്നായി അറിയുന്ന കഥാപാത്രമാണ് ഭാവന അവതരിപ്പിക്കുന്ന ആൻ. എന്നാൽ വളരെ കുറഞ്ഞ സ്ക്രീൻ ടൈം മാത്രമാണ് താരത്തിനുള്ളത്. സിനിമയെ ഒരു പരിധിവരെ എന്റർടൈൻ ചെയ്ത് പിടിച്ചു നിർത്തുന്നത് ബാലു വർഗീസ്, സുരേഷ് കൃഷ്ണ എന്നിവരുടെ ചില കോമഡികളാണ്. കുറച്ചു നേരമാണ് ഉള്ളതെങ്കിലും അവസാനം വരുന്ന ചന്തു സലീംകുമാറും അതിലൊരു പരിധിവരെ വിജയിക്കുന്നുണ്ട്. ജീൻ പോൾ ലാലിന്റെ തന്നെ മുമ്പത്തെ സിനിമയായ ഡ്രൈവിംഗ് ലൈസൻസിലും സുരേഷ് കൃഷ്ണ ഹാസ്യവേഷത്തിലെത്തിയിരുന്നു. ഡ്രൈവിംഗ് ലൈസൻസ് പോലെ തന്നെ സിനിമയ്ക്കുള്ളിലെ സിനിമ കാണിച്ചുകൊണ്ടാണ് നടികറും ആരംഭിക്കുന്നത്. മുമ്പ് ഉദയനാണ് താരം, doctor Padmashri, Bharath, lieutenant colonel Saroj Kumar, best actor, ഈയിടെ ഇറങ്ങിയ വർഷങ്ങൾക്കു ശേഷം കഥ പറയുമ്പോൾ തുടങ്ങിയ ചിത്രങ്ങളെല്ലാം സിനിമയ്ക്കുള്ളിലെ സിനിമയെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഇവയിൽ പല ചിത്രങ്ങൾക്കും ഏകദേശം ഒരേ കഥാ പാറ്റേൺ തന്നെയാണ്. സരോജ് കുമാറിനെ പോലെ തന്നെ തിരിച്ചറിവ് വരുന്ന അഹങ്കാരിയായ ഒരു സൂപ്പർ സ്റ്റാർ തന്നെയാണ് ഡേവിഡ് പടിക്കലും. അത് സിനിമയുടെ തുടക്കം മുതൽ തന്നെ പ്രേക്ഷകർക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ കഴിയുമെങ്കിലും ഒരു നല്ല ബാക്ക് സ്റ്റോറി ഉണ്ടായിട്ടും ഡേവിഡിന്റെ ഇമോഷൻസ് പ്രേക്ഷകരുമായി കണക്ട് ചെയ്യുന്നതിൽ സിനിമ പലപ്പോഴും പരാജയപ്പെട്ടു. അവസാന ഭാഗങ്ങളിലേക്ക് കൂടുതൽ ഡ്രാമാറ്റിക് ആക്കിയതും ആസ്വാദനത്തെ ബാധിച്ചിട്ടുണ്ട്. ഒരു സൂപ്പർ സ്റ്റാറിന്റെ ജീവിതം അതേ റിച്ച്നെസ്സോടെ സ്ക്രീനിൽ എത്തിക്കുന്നതിൽ ചിത്രത്തിന്റെ ടെക്നിക്കൽ സൈഡ് വിജയിച്ചിട്ടുണ്ട്. ആൽബിയുടെ ക്യാമറയും പ്രശാന്ത് മാധവിന്റെ ആർട്ട് ഡിപ്പാർട്ട്മെന്റും മികച്ചു നിന്നപ്പോൾ നേഹ നായർ, യക്സൻ ഗരി പെരേര എന്നിവരുടെ സംഗീതം ആവറേജ് ഫീലാണ് നൽകിയത്. എക്തയുടെ കോസ്റ്റ്യൂം മേഖലയും കയ്യടി അർഹിക്കുന്നുണ്ട്. തല്ലുമാല പോലെ ഒരു കളർഫുൾ ചിത്രമെന്ന പ്രതീതിയായിരുന്നു ട്രെയിലർ ഇറങ്ങിയപ്പോൾ ചിത്രത്തിന് കിട്ടിയിരുന്നത്.
ചില സീനുകളിലെ വലിച്ചു നീട്ടലും ആവശ്യമില്ലാതെ ഉൾപ്പെടുത്തിയ ഒരു ഫൈറ്റ് സീനുമെല്ലാം നടികരുടെ നടിപ്പിൽ കല്ലുകടിയാവുന്നുണ്ട്. രതീഷ് രാജ് ആയിരുന്നു എഡിറ്റിംഗ് നിർവഹിച്ചത്. ഒരു സൂപ്പർ സ്റ്റാറിന്റെ ജീവിതം കാണിക്കുന്നത് കൊണ്ടാണോ അതോ സംവിധായകന്റെ സുഹൃത്തുക്കളായതുകൊണ്ടാണോ എന്നറിയില്ല, ഗണപതി, സുഷിൻ ശ്യാം, ചിദംബരം, അസ്കർ അലി എന്നിവരെല്ലാം ഒരു സെക്കൻഡ് സ്ക്രീനിൽ മിന്നിമറിഞ്ഞു പോകുന്നുണ്ട്. ഒരു സൂപ്പർ സ്റ്റാറിന്റെ ജീവിതം നന്നായി അവതരിപ്പിക്കുമ്പോഴും സുവിൻ എസ് സോമശേഖരന്റെ തിരക്കഥ ആ ചിത്രത്തിന്റെ ഇമോഷൻസ് കൃത്യമായി പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതിൽ മെച്ചപ്പെടാനുണ്ടായിരുന്നു. മലയാള സിനിമയുടെ ഈ നല്ല കാലത്ത് nadikar എത്രത്തോളം പ്രേക്ഷകരെ തിയേറ്ററിലേക്ക് എത്തിക്കുമെന്നത് ചോദ്യമാണ്. nadikar കണ്ടിട്ടുണ്ടെങ്കിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇഷ്ടമായോ ഈ നടിപ്പ്?